എന്താ പറഞ്ഞു?
എം പി ഈ എം എൽ എ ഓഫീസെല്ലാം പൂട്ടി ഇപ്പോൾ മാറി നിൽക്കുകയാണ്. ഇത് ഒളിവിൽ പോയൊരു സാഹചര്യമാണ്. ഒളിവിലിരുന്നുകൊണ്ട് രണ്ട് ഫേസ് പോസ്റ്റ് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കുഴപ്പമില്ലെങ്കിൽ എം പി പറഞ്ഞതുപോലെ ഈ പതിനെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊക്കെ ജയിച്ചൊരു വ്യക്തിക്ക് എന്തിനാ ഈ ഒരു തെറ്റും ചെയ്തില്ലെങ്കിൽ മാറി നിൽക്കണം, എന്തിനു ഒളിവിൽ പോകണം?
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും കൂടി കൂട്ടത്തോടു കൂടി ആക്രമിക്കാൻ ചെല്ലുമ്പോൾ പിന്നെ ആളുകൾ എന്ത് ചെയ്യും? എന്താ ചെയ്യേണ്ടത്? നീ ഒരു കാര്യം, ഒരു സമാധാനപരമായിട്ട് എം എൽ എ ഓഫീസ് പ്രവർത്തിപ്പിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
ആളുകളല്ലേ എം എൽ എ.
മനസ്സിലായില്ലേ? ഇവിടെ നീതി ന്യായ വ്യവസ്ഥയൊക്കെ കയ്യിലേന്തി നിങ്ങളൊക്കെ പറയുന്ന പോലെ നിയമനീതി നടപ്പിലാക്കാൻ പോയാൽ എവിടെ എത്തും നമ്മുടെ സമൂഹം? അതിനല്ലേ അവർ നിയമപരമായി പരാതി പറയട്ടെ.
കുറ്റക്കാരനല്ലെങ്കിൽ എന്തിനു ഭയക്കണം? ഈ എന്തിന് എന്തിനു ഭയക്കണം എന്നുള്ളതാണ്.
താങ്കൾക്ക് എന്ത് ഇത്ര വേവലാതി? എന്താ റിപ്പോർട്ടർ ചാനലിന് അജണ്ട? ഞാൻ ചോദിക്കട്ടെ കുട്ടി, ഒരു നിയമം ഒരു പരാതി കൊടുത്തു, പരാതി അന്വേഷിക്കുന്ന റിപ്പോർട്ടർ ചാനലിലെ ആളാണോ?
വേവലാതി അല്ലല്ലോ,
അവരാണോ അന്വേഷിക്കേണ്ടത്? കേരളത്തിലെ പോലീസിന് നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന എം എൽ എ ആണ് ഈ പരാതി കൊടുത്തു എന്ന് പറയുമ്പോഴേക്കും ഇവിടുന്ന് മാറിയിരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, എന്താ ഇതിനു മുമ്പേ ഇതിനു മുമ്പേ ഞാൻ ചോദിക്കട്ടെ, മുകേഷ് എം എൽ എക്കെതിരെ പരാതിയും കേസും അറസ്റ്റും നടന്നിട്ട് അദ്ദേഹം സുഖമായി നടക്കുന്നുണ്ടല്ലോ. അപ്പം റിപ്പോർട്ടർ ചാനലിലെ വായനാക്ക എവിടെയായിരുന്നു? ഞാൻ അതിനൊന്നും
എല്ലാ എല്ലാ വാർത്തകളും
പക്ഷേ
താരതമ്യം ചെയ്യില്ല.
അതേ ഗൗരവത്തോടെ കൊടുത്തിട്ടുണ്ട്,
ഇല്ലല്ലല്ല, ഞാൻ ഇതിനൊന്നും
ഇവിടെ ഇവിടെ ഇവിടെ
അതേ ഗൗരവത്തോടു കൂടി
താരതമ്യം ചെയ്യുന്നില്ല.
താങ്കൾ
കൊടുത്തിട്ടുണ്ട്.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടേ അതൊന്നും അറിയട്ടെ.
താങ്കൾ ഈ താരതമ്യം ഇവിടെ വർക്കാവുന്നതാണോ? അല്ല, ഈ താരതമ്യം എന്ന്
എം പി അല്ല,
എൻ്റെ പ്രതികരണമാണോ
പറഞ്ഞത് താങ്കൾ ഈ താരതമ്യം വർക്കാവുന്നതാണോ?
എം പി ഒരേ ഒരു ചോദ്യം അല്ല,
നിങ്ങളുടെ അഭിപ്രായം
ഈ താരതമ്യം
എം പി
എൻ്റെ അടുത്ത് അടിച്ചേൽപ്പിക്കലാണോ?
ഈ താരതമ്യം ഇവിടെ വർക്കാവുന്നതാണോ?
അല്ല, എം പി എം പി അല്ല,
മാന്യത, കുറച്ച് മാന്യത കാണിക്കുക. നിങ്ങൾ മാധ്യമ പ്രവർത്തകരാ. ഒരാൾ ചോദിക്കും, ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റയടിക്ക് എങ്ങനെ മറുപടി പറയും?
എം പി ഒരേ ഒരു ചോദ്യം അല്ല,
ഞാൻ ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനൽ പറ, നിയമപരമായിട്ടൊരു വ്യവസ്ഥയിൽ ഒരു പരാതി കൊടുത്തു, ആ പരാതി അന്വേഷിക്കാൻ ഇവിടെ പോലീസുണ്ടല്ലോ, ആഭ്യന്തര വകുപ്പുണ്ടല്ലോ, ആ അന്വേഷണം നടക്കട്ടെ, ആ
എം പി ഒരേ
അന്വേഷണത്തോട്
അന്വേഷണത്തിനെ
എം പി അല്ല,
ഒരു
സ്വാഗതം ചെയ്യുന്നു.
എം പി എം പി
തെറ്റുകാരനല്ലെങ്കിൽ അന്വേഷണത്തോട് സഹകരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിലേക്ക് എത്തുക വേണ്ടി
അല്ല,
അതൊക്കെ ഞാൻ ചോദിക്കട്ടെ
എന്തിനാണ് ഒളിവിൽ പോയത്?
എന്തിനു ഒളിവിൽ പോകുന്നു എന്നൊരു ചോദ്യമാണ്.
ഞാൻ ചോദിക്കട്ടെ, ആരോളും പോയില്ല, അത് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
എന്തിനാണ് ഒളിവിൽ പോയത്?
രാഹുലിനെ
ഇന്നലെ ഈ സംഭവം
എം പി അല്ല, എം പി അതല്ല,
ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ല, രാഹുലിനെ
ഉണ്ടായപ്പോൾ തന്നെ അങ്ങനെയാണെങ്കിൽ
അതൊക്കെ അയാളോട് പോയി ചോദിക്കും.
ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ല.
എം പി അല്ല, എം പി ഒരേ ഒരു ചോദ്യം അല്ല, എം പി ഒരേ ഒരു ചോദ്യം ഈ
ഞാൻ നിർത്തി, അയാളോട് പോയി ചോദിക്കും. ഒരു ചോദ്യം.
രാഹുലിനോട്
വിഷയത്തിൽ അല്ല, ഈ വിഷയത്തിൽ എം പി നമ്മൾ ചോദിക്കുമ്പോൾ ഓരോ ചോദ്യങ്ങൾക്കും പറയുന്നത് ഒന്ന് സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് പറയുന്നു, ഒന്ന് ഡി വൈ എസ് പിയെ കുറിച്ച് പറയുന്നു. ഇതിലൊക്കെ ഉപരി കോൺഗ്രസ് ആ അതെല്ലാം വാർത്തകൾ തന്നെയാണ്.
ഇതൊക്കെ യാഥാർത്ഥ്യല്ലേ മക്കളെ? നിങ്ങൾ ഈ കോൺഗ്രസിന്റെ മേത്ത് മാത്രം കയറേണ്ട കാര്യമുണ്ടോ?
സ്വർണ്ണക്കൊള്ളയും അല്ല, സ്വർണ്ണക്കൊള്ളയും ഡി വൈ എസ് പിയുടെ വിഷയമൊക്കെ വലിയ വാർത്ത തന്നെയാണ്.
നീ ആവേശം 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 വേണ്ട.
അല്ല, സ്വർണ്ണക്കൊള്ളയും ഡി വൈ എസ് പി വിഷയമൊക്കെ വലിയ വാർത്ത തന്നെയാണെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. അതേസമയം തന്നെ ഇത് അതേസമയം തന്നെ രാഹുൽ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്.
ആര് സമ്മതിക്കുന്നു?
അപ്പൊ ഇതിൽ കോൺഗ്രസ് ഇരയ്ക്കൊപ്പം കോൺഗ്രസ് ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാരനൊപ്പമാണോ?
ഞാൻ വ്യക്തമായ നിലപാട് അതേ നിങ്ങളുടെ ഒരു വ്യാഖ്യാനത്തിനൊന്നും മറുപടി പറയാൻ കിട്ടില്ല.
അല്ല,
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പരാതി നൽകിയാൽ അത് പരിശോധിച്ച് നടപടിയെടുക്കേണ്ടത് പോലീസിൻ്റെയാണ്.
ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇരക്കൊപ്പമാണോ വേട്ടക്കാരനൊപ്പമാണോ എന്നുള്ള ചോദ്യം
അത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം ചോദിച്ചാൽ മതി. നിങ്ങൾ ആരുടെ കൂടെയാണ്?
എം പി ഒറ്റ കാര്യം, ഈ പുറത്തു വന്നിട്ടുള്ള
അപ്പൊ എം പിക്ക് നിലപാടില്ലേ?
എം പിക്ക് നിലപാടില്ലേ?
നിങ്ങളിപ്പോൾ ചോദിച്ച രണ്ടുപേരില്ലേ?
എം പിക്ക് നിലപാടില്ലേ?
എം പിക്ക് നിലപാടില്ലേ?
ഏ എനിക്ക് നിലപാടുണ്ട്. ഈ ഈ ഈ ഈ ഈ സംസ്ഥാനത്തും രാജ്യത്തും നിയമനിർമ്മാണം ഉണ്ടാക്കിയ കോൺഗ്രസ് പാർട്ടി നിയമനിർമ്മാണ സഭയിലെ ഒരംഗം എന്നുള്ള നിലയ്ക്ക് ഏതൊരു വ്യക്തിയും പരാതി പറയുകയാണെങ്കിൽ ആർക്കെതിരെയാണെങ്കിലും അത് അന്വേഷിച്ച് നിഷ്പക്ഷമായ നടപടി സ്വീകരിക്കണം പോലീസ്
സ്ത്രീപക്ഷ രാഷ്ട്രീയം പറയുന്നതല്ലേ കോൺഗ്രസ്?
എം പി ഒറ്റ കാര്യം, ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ആ ഓഡിയോ സന്ദേശവും ഈ കേസും ഇതൊരു ഗൗരവ സ്വഭാവമുള്ളതാണെന്ന് അങ്ങേക്ക് ബോധ്യമില്ലേ?
എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങൾ ഫോറൻസിക് ടെസ്റ്റ് നടത്തുക. ഓക്കെ, വളരെ ഗൗരവത്തിൽ.
എം പി ഇപ്പോഴും പറയുന്നത് ഫോറൻസിക് ടെസ്റ്റ് നടത്തിയതിനു ശേഷം
ഇപ്പോഴും അങ്ങനെയാണ് പറഞ്ഞത്.
അത്
നടപടി എന്നാണ്.
ഇതിന്റെ ഒരു ഗുരുതരമായ ഫോറൻസിക് ടെസ്റ്റ് നടത്തണമെന്ന് പറയുമ്പോൾ ഇപ്പോഴും അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നല്ലേ പറയുന്നതിന്റെ അർത്ഥം?
മതി, ഞാൻ പോട്ടെ, എൻ്റെ പരിപാടികളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇത്രയും വഴങ്ങി തന്നില്ലേ? ക്ഷണിക്കാതെ വന്ന് നിങ്ങൾക്ക് വേണ്ടി ഇത്രയും വഴങ്ങി തന്നില്ലേ? ഇനി ബാക്കി ചോദ്യമൊക്കെ മറ്റുള്ളവരോടൊക്കെ ചോദിക്കുക.
ഇനി ഇനി പാർട്ടിയിലാരും തൽക്കാലം ഈ ഒരു നടപടി അല്ലെങ്കിൽ ഈ പരാതിയിൽ തീർപ്പ് വരുന്നവരെ രാഹുലിനെ സംരക്ഷിക്കരുത് എന്ന രീതിയിലൊരു നിലപാടുണ്ട് എം പിക്ക്.
ഒരു കാര്യം വേണ്ട, റിപ്പോർട്ടറിൻ്റെ നിലപാട് അദ്ദേഹത്തിനോട് പറ.
അല്ല, എം പിക്ക് അങ്ങനെ നിലപാടുണ്ടോ എന്നുള്ള
അല്ല, ഇല്ല, ഇതിൽ വേറൊരു കാര്യം,
അരുൺ അരുൺ അരുൺ
ചോദ്യമാണ്.
ഒരു കാര്യം, ഒറ്റ കാര്യം,
അല്ല, എം പിക്ക്.
അരുൺകുമാറിനോട് പറ.
ഒറ്റ.